നരസിംഹാവതാരം എന്നത് കേൾക്കുമ്പോൾ തന്നെ ഭയം തോന്നുന്ന രൂപമാണ്. വെറുമൊരു അവതാരമല്ല അത്. അഹങ്കാരിയായ ഹിരണ്യകശിപുവിന്റെ അന്ത്യം കുറിക്കാൻ മഹാവിഷ്ണു കൈക്കൊണ്ട പേടിപ്പിക്കുന്ന രൂപമാണത്. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. സർവലോകങ്ങളെയും വിറപ്പിച്ച് സ്വയം ദൈവമാണെന്ന് നടിച്ച ഹിരണ്യകശിപു തന്റെ മകനായ പ്രഹ്ലാദനെ കൊല്ലാനാഞ്ഞു. ആ നിമിഷം ആ തൂൺ പിളർന്ന് പുറത്തുവന്നത് എന്താണെന്നറിയാമോ? അത് മനുഷ്യനല്ല, സിംഹവുമല്ല. മനുഷ്യന്റെ കരുത്തുറ്റ ശരീരവും സിംഹത്തിന്റെ ഭീകരമായ തലയുമുള്ള ഒരു ഭീമാകാര രൂപം. ആ രൂപം കണ്ടാൽ ആരുടെയും ഉള്ളൊന്ന് നടുങ്ങും. അതിന്റെ കണ്ണുകൾ കണ്ടോ? രക്തം ചീന്താൻ വെമ്പൽ കൊള്ളുന്ന തീക്ഷ്ണമായ ചുവന്നു കലങ്ങിയ കണ്ണുകൾ. സിംഹത്തിന്റെ പിളർന്ന വായ, പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കൂർത്ത കോമ്പല്ലുകൾ, ആരുടെ നെഞ്ചും പിളർക്കാൻ കഴിവുള്ള നഖങ്ങൾ. അതിന്റെ മുരൾച്ച കേട്ടാൽ ലോകം കുലുങ്ങുന്നതുപോലെ തോന്നും. ഒരു സിംഹത്തിന്റെ ഗർജനത്തേക്കാൾ എത്രയോ മടങ്ങ് ഭയാനകമായ ശബ്ദം. ആ ശബ്ദം കേട്ടതും ദേവന്മാരും അസുരന്മാരും ഭയന്നു വിറച്ചു. സന്ധ്യയുടെ മങ്ങിയ വെളിച്ചത്തിൽ വീടിന്റെ ഉമ്മറപ്പടിയിൽ ഹിരണ്യകശിപുവിനെ തന്റെ മടിയിൽ കിടത്തി തന്റെ കൂർത്ത നഖങ്ങൾ അവന്റെ മാംസത്തിലേക്ക് ആഴ്ത്തിയിറക്കുമ്പോൾ അവന്റെ അഹങ്കാരം പൊടിഞ്ഞടങ്ങുന്ന ആ കാഴ്ച ആലോചിക്കാൻ പോലും ഭയമാകുന്നു. ഒരു തുള്ളി ചോര പോലും നിലത്ത് വീഴാതെ അവനെ പൂർണ്ണമായി ഇല്ലാതാക്കുന്ന ആ ഭീകരദൃശ്യം. നരസിംഹാവതാരം കേവലമൊരു കഥയല്ല, അത് തിന്മയുടെ മേൽ നന്മ നേടുന്ന വിജയമാണ്. എന്നാൽ ആ വിജയം നേടാൻ സ്വീകരിച്ച രൂപം എത്ര ഭയാനകമായിരുന്നു എന്നത് ആരെയും വിറളിപിടിപ്പിക്കുന്ന ഒന്നാണ്. നിങ്ങളുടെ മനസ്സിനെ ഭയപ്പെടുത്തുന്ന ഈ രൂപം തിന്മ ചെയ്യുന്നവർക്ക് എന്നും ഒരു താക്കീതാണ്.